ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം പറയണം, വിളിക്കടാ പോലീസിനെ വിളിക്ക്, ഏത് പോലീസാണെങ്കിലും വിളിക്ക്, അവര് വരട്ടെ, അവര് തന്നെ സത്യം തെളിയിക്കട്ടെ. അപ്പോ രേവതിക്ക് ഇതെല്ലാം കേട്ടിട്ട് ആകെ പേടി തോന്നുകയാണ്. സച്ചിയേട്ടാ സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കും സച്ചിയേട്ടെന്ന് പറയണേ. എന്തിനാ രേവതി മിണ്ടാതിരിക്കുന്നത്? ഇവരൊക്കെ കിടന്ന് പറയുന്നത് കേട്ടില്ലേ? നിങ്ങളെ എല്ലാവരെയും കള്ളനും കള്ളിയൊക്കെ ആക്കാനായിട്ട് നോക്കിയാണ്. അതെല്ലാം കേട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണ്. വിളിക്കേ പോലീസിനെ വിളിക്ക്, സത്യം എന്താണെന്ന് അറിയട്ടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് യാദൃശികമായിട്ട് ഒരാൾ അങ്ങോട്ട് കയറി വരുന്നത്. സുധി സാർ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുധിയാണെങ്കിൽ കുറച്ചൊന്ന് ഞെട്ടിപ്പോയി. എന്നിട്ടും ഒരു ഭാവവും നടിക്കാതെ സുധി അങ്ങോട്ട് നിന്നിട്ട്, ആ നീയോ, എന്താണ് നീ ഇങ്ങോട്ട് വന്നത്, നീ എന്താ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാറേ സാറേ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നോ. അപ്പോ നമ്മുടെ രവി ചോദിക്കുകയാണ്, ടിക്കറ്റോ? എന്താ ടിക്കറ്റ്? ഏത് ടിക്കറ്റിന്റെ കാര്യമാണ് നീ പറയുന്നത്? അപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. അത് പിന്നെ അങ്കിളെ, ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ടൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ടിക്കറ്റ് ശ്രുതി ബുക്ക് ചെയ്തായിരുന്നു, അതിൻ്റെ കാര്യം പറഞ്ഞതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ സംസാരിക്കുകയാണ്, ആ അത് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനെന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്. അതെ സാറ് ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്, പക്ഷേ പൈസ അങ്ങോട്ട് കൊണ്ടുവന്നല്ലേ തന്നത്? അതെ പൈസ അങ്ങോട്ട് കൊണ്ടു തന്നത്. ആ അപ്പൊ സാറേ, സാർ ഒരു കാര്യം മറന്നുപോയി. അവിടെ സാറ് പൈസ കൊണ്ടുവന്ന ആ ചീട്ടും ആ ഒരു കാർഡില്ലേ, ആ കാർഡും കാർഡിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, പിന്നെ സാറിൻ്റെ ഐഡന്റി കാർഡും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം സാറ് മറന്നുപോയായിരുന്നു, അതും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആണോ? അപ്പോൾ ആ പൊട്ടൻ സുധി ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഇയാളെടുത്ത് ആ ഒരു കാർഡ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ കാർഡ് ഇങ്ങനെ കൊടുത്തേക്ക് ടു രവിചന്ദ്രൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് കാര്യം ബോധ്യായി. അപ്പൊ ഇത് കാണുകയാണ് നമ്മുടെ രവിയും. രവിയും ആകെ ഞെട്ടി ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പൊ ആ കാർഡ് എടുത്ത് ഈ സുധിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സുധിയാണെങ്കിൽ ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് മടക്കി പിടിക്കുകയും ചെയ്യാണ്. ഇയാളാണെങ്കിൽ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പൊ ഇയാള് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി, എടാ ഇങ്ങോട്ട് തന്നേടാ കാർഡ് എന്നും പറഞ്ഞുകൊണ്ട് ആ കാർഡ് അങ്ങാട് തട്ടിപ്പറിച്ച് മേടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ എന്തിനാടാ എന്തിനാടാ കാർഡ്, നീ ഇങ്ങോട്ട് താടാ കാർഡ്, എടാ കള്ള പേരും കള്ള, നീ എന്താ ഒന്നും അറിയില്ലെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാർഡ് അങ്ങോട്ട് മേടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ടു രവിചന്ദ്രൻ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താടാ ഇതിൽ നിന്റെ പേരല്ലേ വരേണ്ടത്, പിന്നെ എങ്ങനെയാടാ രവിചന്ദ്രൻ എന്നുള്ളൊരു പേര് വന്നത്? സത്യം പറയടാ. ഏ ഇതെവിടെ നിന്നാണ് നീ എടുത്തത്? അച്ഛാ, അച്ഛൻ ഈ കാർഡ് ഓർമ്മയുണ്ടോ അച്ഛോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ രവി ഒന്ന് ആ കാർഡൊന്ന് നോക്കിയിട്ട് ആലോചിക്കുകയാണ്, ഇത് എവിടെ നിന്നാ കിട്ടിയത്. അപ്പോ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. കാരണം ചന്ദ്രയ്ക്കറിയാം അത് തന്റെ അലമാരയിൽ ഇരുന്നേച്ച കാർഡാണെന്ന്. ഹാ, പക്ഷേ ചന്ദ്രയ്ക്ക് വാ തുറക്കാനായിട്ട് പറ്റുമോ? ഒരക്ഷരം പോലും മിണ്ടാത്തൊരവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അച്ഛാ, എന്ന് എനിക്ക് മനസ്സിലായി ഈ ടു രവിചന്ദ്രൻ എഴുതിയേക്കണ കാർഡ് ഇവൻ എവിടെ നിന്ന് കിട്ടിയെന്ന്. കാരണം അച്ഛാ, അച്ഛൻ ഒരു ലക്ഷം രൂപ ഈ കാർഡിലിട്ടാണ് അമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചത് എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടി. ആ പണം എടുത്തിട്ടാണ് ഇവൻ കൊണ്ട് ഇവന്റെ ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്ത ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ഇപ്പൊ മനസ്സിലായോ അച്ഛാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ രവിക്കാകെ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അപ്പോ ഈ സച്ചി പറഞ്ഞ, എടാ നിനക്ക് നാണോണ്ടടാ, നീ ഇവിടെ കിടന്ന് പണമൊക്കെ മോഷ്ടിച്ചിട്ട് എടാ നിനക്കേ നിനക്ക് ഇതുവരെ ഒരു നാണോ മാനൊന്നും വന്നിട്ടില്ലേടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. അപ്പോ രേവതിക്ക് രേവതി ചോദിക്കാണ്, എന്താ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? എന്താ അമ്മേ ഇപ്പോ അമ്മയുടെ വായ അടങ്ങിപ്പോയോ? ഇത്ര നേരം വരെ എന്റെ വീട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി അപമാനിച്ചില്ലേ? ഏ എന്നിട്ട് ഇപ്പൊ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, മിണ്ടൂല രേവതി, അവരെങ്ങനെ മിണ്ടും? കാരണം അവരുടെ പുന്നാര മോനല്ലേ ഈ പണം മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ സച്ചി എടുത്ത് വായിക്കും. നമ്മുടെ പൗഡറേട്ടത്തിയോട് പറയാണ്, നാണമുണ്ടോ ദേ പൗഡറേട്ടത്തി, ഞാൻ ഇവിടത്തെ പണം മോഷ്ടിച്ചിട്ടാണ് നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ രേവതിയുടെ അനിയത്തി പറയാണ്, എന്നാലും ദേ ഞങ്ങൾ ഇങ്ങനെ വിളിച്ച് അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു. നിങ്ങൾ പലപ്പോഴും പറയുള്ളൂ കള്ള കുടുംബം കള്ള കുടുംബം എന്ന്. ഇപ്പൊ ആരാണ് കള്ള കുടുംബം എന്ന് ശരിക്കും മനസ്സിലായില്ലേ? നിങ്ങളുടെ മകൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ട് ഹാ ആ ആഘോഷത്തിന് വേണ്ടി പോകാനായിട്ട് പോകുന്നു. ഇതെന്താ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ വായൊന്നും മിണ്ടുന്നില്ലേ? നിങ്ങളെന്താ സംസാരിക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രേവതിയുടെ അനിയത്തി. അപ്പോൾ രേവതിയുടെ അമ്മയാണെങ്കിലും പൊളിച്ചെടുക്കുകയാണ്, ദേ ചന്ദ്രേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. ഞാൻ പൂക്കച്ചവടം നിന്ന് നിന്നാണ് ചെയ്തിട്ടുള്ളത്. ഹേ, ആ സമയത്തും എനിക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട് എന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാനായിട്ട് പോയിട്ടില്ല. അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുമില്ല. കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്. ഞങ്ങൾ പാവപ്പെട്ടവരാണെന്ന് വിചാരിച്ച് എന്ത് തോന്നിയാസവും ഞങ്ങളുടെ മുന്നിൽ നോക്കി പറയാൻ നിൽക്കരുത് ചന്ദ്രേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ പൊളിച്ചെടുക്കുകയാണ്. ചന്ദ്രയ്ക്ക് ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മുടെ ശരത്തും പറയാണ്, ഞാൻ ബൈക്ക് മോഷ്ടിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ ആ ബൈക്ക് മോഷ്ടിച്ചതിനെ തുടർന്നാണ് എൻ്റെ അച്ഛൻ മനം നൊന്ത് മരിച്ചു പോയത്. അപ്പം ഞാനൊരു പ്രതിജ്ഞ എടുത്താണ്, ഇനി അങ്ങനൊരു സംഭവം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഒരു സാധനം പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, മോഹിച്ചിട്ടില്ല, മോഷ്ടിച്ചിട്ടുമില്ല. ഇന്ന് വരേക്കും ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. ആ എന്നെയാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇപ്പോഴും കള്ളനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ, ഈ കുടുംബത്തിൽ തന്നെയാണ് കള്ളനെന്ന്. എത്രയും പണവും പ്രതാപവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മോഷണമെന്ന് പറഞ്ഞതേ അത് വലിയൊരു അപമാനക്കേട് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഇറിറ്റേഷൻ തോന്നുകയാണ്. അപ്പൊ ശ്രുതി ഈ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി സത്യം പറ, ഇതെന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? നീയാണ് ഈ പണം മോഷ്ടിച്ചത്, നീയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അല്ല അല്ല ശ്രുതി, ഞാനല്ല മോഷ്ടിച്ചത്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവിക്ക് കാലി വരികയാണ്. രവി അങ്ങോട്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട് സൂതിക്കിട്ട് പട പട പടാന്നും പറഞ്ഞു ഭയങ്കര തന്നെ. എടാ വീണ്ടും നീ ഇവിടെ കള്ളം പറയാനായിട്ട് ഒരുങ്ങുകയാണോടാ? എടാ നിന്നെ ഞാൻ ശരിയാക്കണമെന്നും പറഞ്ഞുകൊണ്ട് കുറെ അടിക്കണം. അച്ഛൻ എന്നെ തല്ലല്ലേ, ചങ്കളെ അങ്കളെ തല്ലല്ലേ അങ്കളെ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ രവി ആണെങ്കിൽ തല്ലല് നിർത്തുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ഭ്രാന്ത് പിടിച്ചു ആയി പോലെ പോലെ ആയിപ്പോയി. ദൈവമേ, എന്താണ് എനിക്ക് സംഭവിച്ചത്? എനിക്കെങ്ങനെ മറവി സംഭവിച്ചല്ലോ? ഞാനാണല്ലോ എല്ലാത്തിനും കാരണം. ദൈവമേ, ഞാൻ കാരണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തലക്കിട്ട് രണ്ട് കൈ വെച്ച് അടിക്കുകയാണ്. അപ്പൊ ചന്ദ്രയുടെ ആ അടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാരും അന്തപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതെന്ത് പറ്റി ചന്ദ്രയ്ക്ക് എന്നൊക്കെ ചിന്തിച്ച്. അപ്പൊ ചന്ദ്ര വീണ്ടും, ദൈവമേ എന്നാലും എനിക്ക് തലവേദന വരുമ്പോ ഇത്രയും മറവിയുണ്ടോ? ദൈവമേ എന്തൊരു മറവിയാണ് എനിക്ക് സംഭവിച്ചത്? ഞാനിങ്ങനെ മറവിക്കാരിയായി പോയല്ലോ, എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുകയാണ്. അയ്യോ, അപ്പൊ ചന്ദ്ര നിനക്ക് എന്താ പറ്റിയത്? അയ്യോ രവിയേട്ടാ, എൻ്റെ ഈ ഒരു സൈഡ് തലവേദന വരൂലേ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മറന്നു പോകുമെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. ഒരു കാര്യമായിരുന്നു രവിയേട്ടാ, ആ പൈസ ഞാനാണ് സുധിയെ ഏൽപ്പിച്ചത് എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ഏ നീയോ? അതെ അതെ, ഞാൻ തന്നെയാണ് ഏൽപ്പിച്ചത്. ആ ഒരു ലക്ഷം രൂപയില്ലേ ഞാനാണ് സുധിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് അത് അത്ര ദഹിച്ചില്ല. അയ്യോ എന്തൊരു അഭിനയം, എന്തൊരു സപ്പോർട്ടിംഗ് ആണ്. അല്ലല്ല, ഞാൻ അഭിനയിക്കുന്നല്ല, ഞാൻ സത്യോ പറഞ്ഞത്. ഞാൻ ഇപ്പോഴാണ് ആ കാര്യം ആലോചിച്ചത്. ഇവനെന്നോടെ ഹണിമൂൺ ടിക്കറ്റിന് ഹണിമൂൺ ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റേ. ആ സമയത്ത് അവൻ്റെ കമ്പനിയിൽ നിന്ന് ശമ്പളം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അമ്മയുടെ പൈസ ഉണ്ടാവോ എന്നെന്നോട് ചോദിച്ചായിരുന്നു. അപ്പം ഞാനാണ് അവൻ്റെ കയ്യിലേക്ക് പൈസ എടുത്ത് കൊടുത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ സുധിയോട് ചന്ദ്ര പറയാണ്, നീ എന്താടാ അത് പറയാതിരുന്നത്? നിനക്ക് വാ തുറന്ന് പറയായിരുന്നില്ലേ? അത് അത് പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ വേറെ പൈസയാണ് തന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോ നമ്മുടെ രവി പറയാണ്, ഹാ നീ നീയാണപ്പൊ കൊടുത്തതല്ലേ? നീ പറഞ്ഞ സത്യം തന്നെയാണ്. അതെ അതെ, ഞാൻ തന്നെയാണ് ആ പൈസ കൊടുത്തത്. ശേ, ഞാനാണെങ്കിൽ ഇവരെ വിളിച്ചു വരുത്തിയിട്ട് ചുമ്മാ ഇവരെയൊക്കെ കള്ളന്മാരാക്കിയല്ലോ. അത് അത് വല്ലാത്തൊരു തെറ്റായി പോയല്ലേ, വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ രവിയാണെങ്കിൽ, ഓഹോ, അപ്പം നീ ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായി അല്ലേ ചന്ദ്രേ? അപ്പൊ ഒരു കാര്യം ചെയ്, നീ ഏതായാലും അവരെ വിളിച്ച് അപമാനിച്ചതല്ലേ, അവരെ ഒരുപാടിട്ട് നാണം കെടുത്തില്ലേ, നീ അവരോട് മാപ്പ് പറ. നീ അവരോട് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചെല്ല്, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിനക്കത് ബോധ്യം ഉണ്ടെങ്കിൽ നീ അവരോട് മാപ്പ് പറ. എന്താ ചന്ദ്രേ നീ എന്നത് മിണ്ടാതിരിക്കുന്നത്? എന്താ മാപ്പ് പറയുന്നില്ലേ എന്നാ ചോദിച്ചത്? രവിയേട്ടാ, രവിയേട്ടൻ പറഞ്ഞ സത്യം തന്നെയാണ്, ശരിയാ, ഞാൻ ഇവരോട് എല്ലാവരോടും മാപ്പ് പറയാം, ശരി ഞാൻ മാപ്പ് പറയാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര മനസ്സിലാ മനസ്സോടുകൂടി തന്നെ ചന്ദ്ര നേരെ തിരിഞ്ഞു നിന്നിട്ട്, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം ഞാനാണ് ആ പൈസ ശ്രുതിക്കെടുത്ത് കൊടുത്തത്, അതിൻ്റെ ഓർമ്മ എനിക്ക് നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ തലവേദന വരുവേ, അതുകൊണ്ട് ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോയി, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതായത് രേവതി, നീ എന്നോട് ക്ഷമിക്കണം രേവതി, നിൻ്റെ വീട്ടുകാരെല്ലാം വിളിച്ചിട്ട് ഞാൻ ഒരുപാട് അപ അപമാനിച്ചു, അതെല്ലാത്തിനും നീ എന്നോട് ക്ഷമിക്കണം. പിന്നെ ലക്ഷ്മിയെ ക്ഷമിക്കണം. അതേപോലെ തന്നെ മോനെ ശരത്തെ, നിന്നെ ഞാൻ വെറുതെ കള്ളനായിട്ട് തെറ്റിദ്ധരിച്ചു മോനെ, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്, എന്നോട് ക്ഷമിച്ച് പൊറുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വിനീതമായിട്ട് തലയും കുമ്പിട്ടിരുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. സച്ചി പറയണ, എൻ്റെ അമ്മോ നിങ്ങളുടെ അഭിനയം അപാരം തന്നെയാണ് കേട്ടോ, നിങ്ങൾ വല്ല സിനിമയിലോ നാടകത്തിലോ പോയി അഭിനയിക്കായിരുന്നില്ലേ, നിങ്ങൾക്ക് വല്ല അവാർഡും കിട്ടിയാനായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി നിർത്ത്, ഏതായാലും നിന്റെ അമ്മ എല്ലാവരോടും മാപ്പ് ചോദിച്ചില്ലേ, അതന്നെ നല്ലതാണ്. അപ്പോ രവി പറയാണ്, ചന്ദ്രയ്ക്കൊരു തെറ്റിപ്പറ്റി പോയതാണ് കേട്ടോ, നിങ്ങളെല്ലാവരോടും ഇപ്പം മാപ്പ് ചോദിച്ചില്ലേ, നിങ്ങളിനി ഞങ്ങളോടുള്ള ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുത്. മോനെ ശരത്തെ, നീ ഇങ്ങോട്ട് വരണോട്ടോ, വരാതിരിക്കുകയൊന്നും ചെയ്യരുത്, പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോയാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മിയാണെങ്കിൽ, വേണ്ട രവിയേട്ടാ, ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയും പറയാണ്, മോനെ ശരത്തെ, നീ വന്നം, വീട്ടിലേക്ക് വന്നം, ഭക്ഷണം കഴിക്കുകയും ചെയ്യണം, പിന്നെ എപ്പോഴും വന്നം, ഇത് നിന്റെ വീടാണ്, നമ്മളുടെ വീടാണ്, ഇവിടെ ഒരു വേർതിരിവ് വ്യത്യാസം ഉണ്ടാവില്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ഇറങ്ങിപ്പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ രേവതിയാണെങ്കിൽ അടുക്കളയിലേക്കും പോവുകയാണ്. അപ്പോൾ ഈ ഇവിടെ മാത്രം നമ്മുടെ ചന്ദ്രയും അതേപോലെ തന്നെ സച്ചിയും സുധിയും ശ്രുതിയും മാത്രം നിൽക്കുകയാണ്. അപ്പൊ സച്ചി അങ്ങോട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എടാ സോഡാക്കുപ്പി, നീ രക്ഷ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, എന്നാ പിടിക്ക്, നിന്നെ ഞാൻ പൊക്കിക്കോളാട്ടോ. പിന്നെ നിങ്ങളുടെ അഭിനയം, മൂത്ത മകനെ സപ്പോർട്ട് ചെയ്തുള്ള അഭിനയം അതുഗ്രനായിട്ടുണ്ട്. ഉം നടക്കട്ടെ കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു അപമാനക്കേടാണ് അവിടെ ഉണ്ടായത്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര കലിപ്പില് ഈ ശ്രുതിയെ തന്നെ നോക്കിയാണ്. വാടാ എൻ്റെ റൂമിലേക്ക് നീ കയറി വാടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്ദ്രയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് റൂമിലിരിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ പതുക്കെ പതുക്കെ ചന്ദ്രയുടെ റൂമിലേക്ക് കയറി ചെന്നിട്ട് കഥ കടക്കുകയാണ്. ശ്രുതി വന്നതും ചന്ദ്രയാണെങ്കിൽ പടാ പടാന്നും പറഞ്ഞ് പൊട്ടിക്കുകയാണ്. നീ എന്നോട് ഇത് എന്നോട് ഇങ്ങനെ ചതി ചെയ്തല്ലേടാ, നീ എന്തിനാടാ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്, നിനക്ക് നാണം ഉണ്ടാടാ, നീ എന്തിനാടാ എന്നോട് ചെയ്തത്, അമ്മേനെ തല്ലല്ലേ അമ്മേ, നീ എൻ്റെ നീ എന്നെ നാണം കെടുത്തില്ലേടാ എന്നൊക്കെ പറയണം. അമ്മേ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കമ്മേ, എനിക്ക് അങ്ങനെ മോഷ്ടിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ശ്രുതിയുടെ മുന്നിൽ ഞാനിങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആകെ നാണം കെട്ട് പോയായിരുന്നു. ശ്രുതി എന്നോട് പറഞ്ഞു ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന്. ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് എൻ്റെ എവിടെയാണ് അമ്മേ പൈസ? ഞാനാണെങ്കിൽ കമ്പനി പോയി ചോദിച്ചതാണ് ഇത്രയും ദിവസം ജോലി ചെയ്ത പൈസ തരാമോ എന്ന്, പക്ഷെ അവരെനിക്ക് തന്നില്ല അമ്മേ. അപ്പോൾ പിന്നെ എനിക്ക് ഇതേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പിന്നെ എന്നോട് ചോദിക്കില്ല, ചോദിക്കാൻ പാടായിരുന്നില്ലേടാ, എന്നിട്ട് നീ എന്നോട് ചോദിച്ചില്ല, നീ അപ്പം ചെയ്തത് മഹാ ചെറ്റത്തരമല്ലേടാ. എനിക്ക് അവരെ ആ നമ്മളെക്കാലം താഴ്ന്നു നിൽക്കുന്ന അവരോട് എനിക്ക് മാപ്പ് പറയേണ്ടി വന്നില്ലേ, അവരുടെ മുന്നിൽ എനിക്ക് തല കുനിക്കേണ്ടി വന്നില്ലേ, നീ കാരണമല്ലേടാ ഇതെല്ലാം സംഭവിച്ചത്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ് അമ്മേ, അല്ലെങ്കിൽ ശ്രുതിയുടെ മുന്നിൽ ഞാനാകെ നാണം കെട്ട് പോകേണ്ടി വന്നാനായിരുന്നില്ലേ. മോൻ കരയണ്ട മോനെ. വീണ്ടും ചന്ദ്ര ചന്ദ്ര ഈ ശ്രുതിയെ സമാധാനപ്പെടുത്തുകയാണ്. മോനെ, ഞാനപ്പം ആ ഒരു അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിലേ നിന്റെ ജീവിതം തന്നെ തകർന്നു പോയാനായിരുന്നു. ശ്രുതിയുടെ മുന്നിൽ ശ്രുതിയുടെ മുന്നിൽ നീ വെറും കള്ളനായി തീർന്നാനായിരുന്നു. അപ്പൊ പിന്നെ പറയണ്ടല്ലോ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം. നീ നല്ലൊരു ജോലി അന്വേഷിക്കും മോനെ, ഒരു ജോലി വേണം നിനക്ക്. ഞാൻ അന്വേഷിക്കുന്നുണ്ട് അമ്മേ, അന്വേഷിക്കുന്നുണ്ട്, മോൻ സങ്കടപ്പെടല്ലേ, മോൻ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പുറത്തേക്ക് വന്ന ശ്രുതിയാണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ചു നിൽക്കുന്നത് നമ്മുടെ രേവതി കാണുകയാണ്. അപ്പൊ രേവതിക്കും ഇതിൽ എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.